ലൂസി കളപ്പുരയുടെ മഠത്തിലെ വാസം അനധികൃതമാണെന്നും കാരക്കാമല പള്ളിയിലോ പരിസരത്തോ ലൂസി കളപ്പുര പ്രവേശിക്കുന്നത് വിലക്കുന്നതിന് ഇടവകാംഗങ്ങൾ നിയമ നടപടി സ്വീകരിച്ചാൽ എതിർക്കില്ലെന്ന് FCC സഭ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ജ്യോതി മരിയ പള്ളി കമ്മിറ്റിക്ക് നൽകിയ കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇടവകാംഗങ്ങൾ പള്ളി കമ്മിറ്റി മുഖേന അയച്ച കത്തിനുള്ള മറുപടിയിലാണ് സിസ്റ്റർ ജ്യോതി മരിയ വിശദീകരണം നൽകിയിരിക്കുന്നത്. ലൂസി കളപ്പുര മഠത്തിൽ താമസിക്കുന്നത് സഭാധികാരികളുടെ അനുവാദത്തോടെയും സമ്മതത്തോടെയുമല്ല. വിഷയത്തിൽ സഭാധികാരികളുടെയും കോടതിയുടെയും ഉത്തരവുകൾക്ക് വിധേയമായ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളുമാണ് FCC സഭയുടെ ഭാഗത്തുണ്ടാകുമെന്നും മറുപടിയിൽ പറയുന്നു. 2019 മെയ് മാസത്തിൽ ലൂസി കളപ്പുരയെ FCC സന്യാസ സഭയിൽ നിന്ന് പുറത്താക്കിയതാണെന്നും ലൂസിയുടെ അപ്പീൽ വത്തിക്കാൻ തള്ളിയതാണെന്നും സിസ്റ്റർ ജ്യോതി മരിയ അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. ലൂസി കളപ്പുരയെ FCC സഭാംഗമായി പരിഗണിക്കുന്നില്ലെന്നും ലൂസിയുടെ ഇപ്പോഴത്തെ മഠത്തിലെ വാസം സഭാധികാരികളുടെ അനുവാദത്തോടെയും സമ്മതത്തോടെയുമല്ലെന്നും കത്തിൽ പറയുന്നുണ്ട്. ലൂസി കളപ്പുരയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക സഭയുടെ സിഞ്ഞഞ്ഞൂര അപ്പസ്തോലിക്കയുടെയും മാനന്തവാടി മുൻസിഫ് കോടതിയുടെ തീരുമാനങ്ങൾക്ക് വിധേയമായുള്ള തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും തങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയുള്ളൂവെന്നും സിസ്റ്റർ ജ്യോതി മരിയ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Shekinah news bureau, Wayanad.